Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലൊരു ഒരു അല്ല, കുറച്ചധികം ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും പി എസ് സി എഴുതി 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 മടുത്തിരിക്കുകയാണ് അല്ലേ? മിക്ക ആൾക്കാരും തന്നെ പി എസ് സി എഴുതി മടുത്ത് എന്നുള്ള പരാതിയാണ് കൂടുതലായിട്ട് കേൾക്കുന്നത്. അപ്പോൾ പി എസ് സി ഇല്ലാതെ നമുക്ക് ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് നേടാൻ പറ്റുന്ന ഗവൺമെൻറ് ജോബ്സ്, അതിൻ്റെ വേക്കൻസീസ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, കോൺടാക്ട് നമ്പർ ഉൾപ്പെടെയാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. K S C D Institute for Climate Change സ്റ്റഡീസിന് കീഴിൽ പ്രോജക്റ്റ് ഫെലോ റിക്രൂട്ട്മെൻറ്റ് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. കോട്ടയം ജില്ലയിൽ നടക്കുന്ന പ്രോജക്റ്റിലേക്കാണ് അവസരമുള്ളത്. താൽപ്പര്യമുള്ളവർ ജൂൺ ഇരുപത്തി ആറിന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. തസ്തിക ആൻഡ് ഒഴിവ്: കെ എസ് സി എസ് ടിയിൽ Trends in Monsoon Breaks in Kerala and Their Impact on Agriculture എന്ന പ്രോജക്റ്റിലേക്ക് പ്രോജക്റ്റ് ഫെലോ നിയമനം. ആകെ ഒഴിവുകൾ ഒന്നാണ്. കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. കോട്ടയം ജില്ലയിലാണ് നിയമനം വരുന്നത്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ S C, S T, O B C വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. സാലറി വരുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്താറായിരം രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. സിവിൽ ഓർ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് എന്നിവയിൽ ബി ടെക്, കൂടെ water resource, hydrology, geo informatics, remote sensing എന്നിവയിൽ എം ടെക്. ഗേറ്റ് യോഗ്യത നേടിയവരെയും പി എച്ച് ഡി യോഗ്യതയുള്ളവർക്ക് മുൻഗണനയുണ്ട്. താൽപ്പര്യമുള്ളവർ ജൂൺ ഇരുപത്തി ആറിന് നടക്കുന്ന ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണം. എഴുത്ത് പരീക്ഷയില്ല. ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. യോഗ്യത ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകാ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തു പറയുന്ന കാര്യം, വേറെ ഫീസ് ഒന്നും തന്നെ ഇതിന് വരുന്നില്ല കേട്ടോ. അപ്പോൾ അഭിമുഖത്തിനായി വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷാ ഫോം അത് പൂരിപ്പിച്ചതും പ്രശസ്തമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും പരിശോധനക്കായി എല്ലാത്തിൻ്റെയും ഒറിജിനൽ രേഖകളും സഹിതം കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ തീയതി ജൂൺ ഇരുപത്താറ് വ്യാഴാഴ്ച, സമയം രാവിലെ ഒമ്പത് മണി. സ്ഥലം വരുന്നത് Institute for Climate Change Studies ഓഫീസാണ്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ബയോഡാറ്റ, യോഗ്യത, എക്സ്പീരിയൻസ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ കൈവശം വെക്കേണ്ടതാണ്. എല്ലാത്തിൻ്റെയും ഒറിജിനലും അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിയും വേണ്ടതായിരിക്കും.
സംശയങ്ങൾക്ക് രജിസ് registrar at I C C S dot R E S dot I in എന്ന മെയിൽ I ഡിയിലേക്കോ W W W dot I C C S dot R E S dot in എന്ന വെബ്സൈറ്റിലേക്കോ സന്ദർശിക്കാം. അല്ലെങ്കിൽ എൺപ eight five four seven five zero double nine zero six എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി ഏതാണെന്ന് നോക്കാം. നിലവിൽ ഇതാണ് ആദ്യത്തെ വേക്കൻസി. അടുത്തത് വടക്കേശ്ശേരി വടക്കേശ്ശേരി ശരിക്കര മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ലൈബ്രറിയൻ, I T instructor തസ്തികകളിലേക്ക് കരാട കരാറടിസ്ഥാനത്തിൽ ജൂൺ ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്നിനും ഡ്രൈവർ തസ്തികയിലേക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും അഭിമുഖം നടത്തും. പി എസ് സി നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. വിദ്യാഭ്യാസം, ജാതി, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പ്, അസൽ അതുപോലെ തന്നെ കോപ്പി എന്നിവ സഹിതം, രണ്ടും വേണം, ഒറിജിനലും കോപ്പിയും വേണം, എന്നിവ സഹിതം ജൂൺ ഇരുപത്തിനാലിന് രാവിലെ സ്കൂളിൽ തന്നെ ഹാജരാകണം. വിശദ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട number zero four seven three five double two double seven zero three. Okay, നിലവിലെ അടുത്ത വേക്കൻസി ഏതാണെന്ന് നോക്കാം. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ, ട്രൈബ്യൂണലുകൾ എന്നിവിടങ്ങളിലേക്ക് ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പൊതുപരീക്ഷയ്ക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് പതിനെട്ടിനും മുപ്പത്തിരണ്ട് വയസ്സും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അനുയോജ്യമായ തസ്തികകളിൽ അപേക്ഷിക്കാം. ടയർ വൺ, ടയർ ടു എന്നിങ്ങനെ രണ്ട് തലങ്ങളിലായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെ ടയർ ഒന്ന് പരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ടയർ രണ്ട് പരീക്ഷയും നടക്കും. പരീക്ഷയ്ക്ക് ഓൺലൈൻ അപേക്ഷ മാത്രമേ സ്വീകരിക്കൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാല് രാത്രി പതിനൊന്ന് മണിവരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ജൂലൈ അഞ്ചിന് രാത്രി പതിനൊന്ന് വരെയാണ് ഫീസ് അടയ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത്. ജൂലൈ ഒമ്പത് മുതൽ ജൂലൈ പതിനൊന്ന് രാത്രി വരെയാണ് അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ തിരുത്താനുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ടാകുന്നത്. അപ്പോൾ website H T T P S hash S S C dot government dot in എന്ന വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ഫോണുകളിൽ my S S C എന്ന ആപ്പിലൂടെയും അപേക്ഷകൾ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ നിലവിൽ അടുത്ത വേക്കൻസി ഏതാണെന്ന് നോക്കാം. അടുത്ത വേക്കൻസി അത് അടുത്ത വേക്കൻസി അല്ല, ഫീസിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എസ് ടി, എസ് സി, വിമുക്ത ഭടന്മാർ, സ്ത്രീകൾ തുടങ്ങിയവരെ പരീക്ഷാ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പരീക്ഷയുടെ സ്കീം, സിലബസ്, മറ്റ് വിശദാംശങ്ങൾ എന്നിവയ്ക്കായി ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒൻപതിന് പ്രസിദ്ധീകരിച്ച അറിയിപ്പ് പരിശോധിക്കുക. അപ്പോൾ നിലവിൽ രണ്ട് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നീ വെബ്സൈറ്റുകളിൽ അറിയിപ്പ് ലഭ്യമാണ്. ഹെൽപ്പ് ലൈൻ സേവനത്തിനായി തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ zero eight zero two double five zero two five two zero എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ജോലി ഈ ജോബിനെ കുറിച്ചുള്ള, ഈ ഒരു ഒഴിവിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ. നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിൽ ജൂൺ ഇരുപത്തൊന്നിന് ജില്ലാതല മെഗാ തൊഴിൽമേള പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ സംഘടിപ്പിക്കും. വിവിധ മേഖലകളിലായി മൂവായിരത്തിലധികം ഒഴിവുകളുമായി അൻപതിൽ പരം സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് തൊഴിൽമേള. എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ അൻപത് വയസ്സ്. N C S government N C S dot government dot ഇന്നിൽ രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന ഐ ഡിയും ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം എത്തണം. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യമുണ്ട്. Phone number zero four seven four two four five seven two one two, അതുപോലെ two nine one nine six one two എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് സ്പോട്ട് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു അവസരങ്ങൾ എല്ലാവരും ഉപയോഗപ്പെടുത്താനാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും tata, bye bye, okay, see you.